തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ടൂ ഡോർ അലമാരയോ, അതും ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ അലമാര ഇപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. അതും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഇത്രയും വലിയ ത്രീ ഡോർ അലമാര. ഈ കാണുന്ന ത്രീ സീറ്റർ സോഫ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തരും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കും മച്ചാനെ, കൊടുക്കും മച്ചാനെ,
ചുമ്മാ ആളെ പറ്റിക്കരുത്. ആ എങ്ങനെ കൊടുക്കും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്? ഇത് പെരുന്നാളായതുകൊണ്ട്, അതായത് മൾട്ടി കോംബോ ഓഫറാണ്.
പെരുന്നാളല്ലേന്ന്. യാ ഓഫറാ.
ഈ സോഫ വേണ്ട, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് എനിക്ക് ഇത് തരാൻ പറ്റും. ടി വി യൂണിറ്റ് തരാം.
ടി വി യൂണിറ്റോ തരാം.
സോഫ മേടിച്ചാ എനിക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ടി വി യൂണിറ്റ് തരും.
ടി വി ടി വി യൂണിറ്റും തരാം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വാക്കാണേ.
ഓക്കെ, വാക്കാന്ന്.
എൻ്റെ പൊന്നെ വീണ്ടും ഞെട്ടിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടിയ ഒരു ടി വി യൂണിറ്റ്. അല്ലെങ്കിൽ എത്ര രൂപ വരണം? ഏഴ് തൊള്ളായിരം.
ഏഴ് ഏഴ് തൊള്ളായിരം വരും.
ഏഴ് തൊള്ളായിരം വരുന്ന ഈ ഒരു ടി വി യൂണിറ്റ് നിങ്ങൾക്ക് വെറും ട്രിപ്പിൾ നയന് കിട്ടും. ഈ വലിയ മോഡൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരാൻ പറ്റും. ചെറുതൊന്നും വേണ്ട, ഇത് തരണം.
ഓക്കെ, ടോപ്പ് മോഡൽ തന്നെ തരാം.
ഏ ഇതെങ്ങനെയായാലും ഒരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരും.
വരും, തരും.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വരും. ഇനി ഇതൊക്കെ ഇത്രയും വില കുറച്ച് എങ്ങനെ കിട്ടുമെന്നല്ലേ, പെരുന്നാളിൽ ഒരു മെഗാ കോംബോ സെയിൽ ഓഫറാണ് Rajadhani furniture സെറ്റ് ചെയ്തിരിക്കുന്ന. ഈ കാണുന്ന മുപ്പത്തി ആറായിരം രൂപ വരുന്ന ഈ ഒരു സോഫ നിങ്ങൾക്ക് വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടും. ഈ ഇരുപത്തി അയ്യായിരം രൂപയുടെ സോഫ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആ കാണുന്ന ടൂ ഡോർ അലമാര കിട്ടും. ഇനി ടൂ ഡോർ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ത്രീ ഡോർ മതിയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്താൽ മതി. മുപ്പത്തി ഒമ്പതിനായിരം രൂപ പോലെ വരുന്ന ഈ ഒരു സോഫ നിങ്ങൾക്ക് ഇപ്പൊ ഇരുപത്തി ആറായിരം രൂപയ്ക്ക് കിട്ടും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ടൂ ഡോർ അലമാരയും കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ത്രീ ഡോർ അലമാരയും കിട്ടും. മെഗാ ട്രിപ്പിൾ നയൻ കോംബോ ഓഫറാണ് നടക്കുന്നത്. ഈ കാണുന്ന ടീ പോയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ്, അതും ഫുൾ ഡ്രോയേഴ്സും കാര്യങ്ങളും സ്റ്റോറേജ് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾ വെറും ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പ്ലസ് ഈദ് ഗിഫ്റ്റ് ആയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ആ കാണുന്ന ത്രീ സീറ്റർ സോഫ കിട്ടും. അതായത് ഈ ഒരു സോഫ നിങ്ങൾക്ക് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുകയും ചെയ്യും. ആ കാണുന്ന ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടുകയും ചെയ്യും. അതാണ് മൾട്ടി കോംബോ ഓഫർ അല്ലേ?
അതെ അതെ അതെ, പെരുന്നാൾ കേട്ടോ, ഞെട്ടിക്കുക.
ഞെട്ടിക്കുന്ന ഓഫറാണ്. എത്ര ദിവസമുണ്ട്? വളരെ ഷോർട്ട് ടൈമാണ്.
നമ്മളത് അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ ഉണ്ട്.
അതായത് നമ്മുടെ വീഡിയോ പോകുന്നോട്ട് ജൂൺ പതിനഞ്ച് വരെ ഈ ഒരു കോംബോ ഓഫറുണ്ട്.
പതിനഞ്ചാം തീയതി വരെ.
മെഗാ കോംബോ സെയിലാണ്. കാരണം ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. ഫാക്ടറി വിലയ്ക്ക് ഇവിടെ മെത്ത കിട്ടും എന്നുള്ളതാണ്. വെറും ആയിരത്തി എണ്ണൂറ് രൂപ മെത്ത സ്റ്റാ. ഇത് എത്ര രൂപ?
ആയിരത്തി എണ്ണൂറ് രൂപ.
ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും വലിയ മെത്തയാ?
പിന്നെന്താ കൊടുക്കാന്ന്.
ഉമ്മ എന്റെ പൊന്നെ, ബ്രാൻഡഡ് മെത്ത നിങ്ങൾക്ക് ഇത് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മെത്തയും കിട്ടും.
പെരുന്നാളൊക്കെ ആയിട്ട് കിടക്കട്ടെന്ന് ആൾക്കാർ
പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് കിട്ടും. അതിൽ കോംബോ ഇല്ല.
കൊമ്പ്.
ഇത് പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് കൊടുക്കാൻ പറ്റും. അത് ഏറ്റവും വില കുറച്ച് അല്ലേ?
അത് തീർച്ചയായും
പ്രീമിയം.
അത് മാത്രമല്ല, ഇതിന് നിങ്ങൾക്ക് ത്രീ ഡോർ ആയിട്ട് വേണമെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഇവിടെ ബെഡ്റൂം സെറ്റ് കിട്ടും, വിത്തൗട്ട് മാട്രസ് ആണ്. ഈ ഒരു പെരുന്നാളുമായിട്ട് മെഗാ കോംബോ സെയിൽ ഓഫർ നടക്കുന്ന സ്പോട്ട് എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ Kayamkulam മൂന്നാംകുറ്റിയിലാണ് Rajadhani furniture വരുന്നത്. ഇനി കൊല്ലംകാർക്കും ആലപ്പുഴക്കാർക്കും പത്തനംതിട്ടക്കാർക്കും ഇനി കേരളത്തിൽ എവിടെയും ഇവരൊരു മിനിമം ഓർഡർ ഉണ്ടെങ്കിൽ ഡെലിവറി എത്തിച്ചേരും. കൊല്ലവും ആലപ്പുഴയും പത്തനംതിട്ടയൊക്കെ ഫ്രീ ഡെലിവറിയും കിട്ടും. ഷയ്യു, അപ്പൊ ഈ സോഫ നമ്മൾ ഇരുപത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കും. അത് മുപ്പത്തൊമ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു സോഫ ഇരുപത്തി ആറായിരം രൂപയ്ക്കും കൊടുക്കും.
ഇരുപത്താറായിരം രൂപയ്ക്ക്
പ്ലസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനിക്ക് എന്ത് മേടിക്കാം?
എന്ത് മേടിക്കാം?
അത് ടൂ ഡോർ മേടിക്കാം, അല്ലെങ്കിൽ ആ സോഫ മേടിക്കാം, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എനിക്ക് ഇതേ ആ സാധനം മേടിക്കാം, അതല്ലെങ്കിൽ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടി വി യൂണിറ്റ് മേടിക്കാം മേടിക്കാം.
സോഫ മേടിക്കാം, ത്രീ ഡോർ മേടിക്കാം, മേടിക്കാം.
അതും ഞാൻ കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഞെട്ടിക്കുന്ന വില കുറവ് ഇതുവരെ ആരും കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഇതൊരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തിയഞ്ച് രൂപ. അതായത് നമ്മുടെ സോഫ ഏറ്റവും കൂടിയ എത്ര രൂപ വരെ വരും ഇവിടെ?
ഏറ്റവും കൂടിയ കിടക്കുന്നത് പലരുണ്ട്, നാൽപ്പത്തയ്യായിരം രൂപ ഉണ്ട്.
ആ നാൽപ്പത്തി അയ്യായിരം രൂപ വരെ വരുന്നുള്ളൂ.
ആ
അതായത് ഇവിടെ എഴുപത്തൊമ്പതിനായിരം എൺപത്തൊമ്പതിനായിരം രൂപ വരുന്ന സോഫ വരെ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കിട്ടുകയും ചെയ്യും. മാത്രമല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ അലമാരയും കൊടുക്കും.
അൽമാര കൊടുക്കുകയും ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ടൂ ഡോർ കൊടുക്കും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ത്രീ സീറ്റർ സോഫ കിട്ടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ദേ ഇത് മുപ്പത്തി എണ്ണായിരം രൂപ വരുന്നുള്ളൂ പ്രീമിയം.
ഇത് നമുക്കൊരു മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഇച്ചിരി പ്രീമിയം പ്രീ പ്രീമിയമാണ്.
ഒപ്പം ഈ ഓഫറുണ്ട്.
ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്.
കോംബോ ഈ ബ്ലൂ ആ
ഈ ബ്ലോ ആണെങ്കിൽ നമുക്കൊരു മുപ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി ഒന്നാ.
ആ
എൻ്റെ പൊന്ന്, ഈ ഈ അലമാരയൊക്കെ കൊടുത്തിട്ടാ മുപ്പത്തൊന്ന് രൂപയ്ക്കാ.
ഈ ഓഫറിൻ്റെ കൂടെ തീർച്ചയായും കൊടുക്കാം.
എൻ്റെ പൊന്നെ, ഇത് ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു കളഞ്ഞു. ഇത് വേറെ എവിടെയെങ്കിലും പോയാൽ എത്ര രൂപ കൊടുക്കണം?
പോക്കറ്റ് സ്പ്രിങ് കൂടാണ്,
അമ്പത്തൊമ്പതായപ്പോൾ തന്നെ എത്രയായി? പത്ത് മുപ്പതിനായിരം രൂപ നമ്മൾ ലാഭിച്ചു, മുപ്പതിനായിരം രൂപ അടുപ്പിച്ചു. അതിൻ്റെ കൂടെ ഇതും കിട്ടും.
ഈ ഓഫറും കിട്ടും.
ഇത് ഭയങ്കര ഞെട്ടിക്കുന്ന ഓഫറായി പോയി.
പോക്കറ്റ് സ്പ്രിങ് ആണ്.
പോക്കറ്റ് സ്പ്രിങ്, സോഫ്റ്റ് ഫോം എല്ലാം വരുന്ന പ്രീമിയം സോഫകളാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ.
ഇത് കുറച്ചുകൂടെ കുറയൂ, മോശമാണെന്നറിയാം ഇങ്ങനെ ചോദിക്കുന്നത്.
ഇനി ഇനി കുറയത്തില്ല.
അടിപൊളി. മുപ്പത്തി ഒന്നായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും.
നമുക്കൊരു നാൽപ്പത്തി മൂവായിരം രൂപ ആവും.
നാൽപ്പത്തി മൂവായിരം രൂപ പ്ലസ് ഈ സോഫയും തരും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഹെവി സാധനങ്ങളാണ്. തരും, അത് തരും. അത് വേണമെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ടു ഡോർ കിട്ടും.
ടു ഡോർ അലമാര തരാം.
ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ത്രീ ഡോറുണ്ട്.
ഓക്കെ, ഈ സോഫ എത്ര രൂപയ്ക്ക് തരാം?
ഈ സോഫ മുപ്പത്തയ്യായിരം രൂപ.
മുപ്പത്തയ്യായിരം രൂപ. ഓക്കെ, അടിപൊളി. ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചാൽ തരൂ, എനിക്കൊരു ഫ്രീ തരുമോ?
എന്തോ എന്തോ ഫ്ലവറാണോ?
നിങ്ങളെ നിങ്ങളെ ഫർണിച്ചർ പ്രൊഡക്റ്റ് മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ ഏതൊരു ഫർണിച്ചർ പ്രൊഡക്ട്സ് മേടിച്ചാലും എനിക്ക് ഈ കോർണർ സ്റ്റാൻഡിങ് ഫ്രീ തരും.
ഫ്രീ തരാം.
തരും.
മച്ചാൻ പറഞ്ഞാൽ പിന്നെ നമ്മളപ്പുറത്തില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞ എന്ത് തരും, ഞാൻ പറഞ്ഞ അലമാര ആർക്കും കൊടുക്കും, ഞാൻ പറഞ്ഞ എന്ത് കൊടുക്കും ഇവര്. കാരണം ഉണ്ടല്ലോ, നമ്മൾ തരുന്നൊരു വിശ്വാസം, ആരെയും ഇവർ പറ്റിക്കാതെ നമ്മളോടൊപ്പം എന്നും ജെന്യുവനായിട്ട് നിന്ന് വീഡിയോ ചെയ്യുന്ന നമ്മളെ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കുന്നവരുണ്ടല്ലോ, അവരെ നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്യും. ഇതൊരിക്കലും പ്രൊമോഷൻ കണക്കല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
അല്ലല്ലോ.
അതാണ് സാധാരണക്കാരന് ഉപകാരപ്പെടണം.
സെറ്റ് നമുക്കൊരു മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഓഫർ ഇട്ടേക്കുന്നതാണ്.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഈ ഒരു സെറ്റ് കിട്ടും.
ആ
മുപ്പത്തിരണ്ടായിരം രൂപ അത് വരുന്നുള്ളൂ. വാ ഓടിക്കാണാം. ഈ കാണുന്ന സോഫ ഇത് എത്ര രൂപയ്ക്ക്? ഈ ഗ്രീൻ. ആഹാ കൊള്ളാലോ.
ഇത് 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 മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് പോക്കറ്റ് സ്പ്രിങ്
മുപ്പത്തി മൂവായിരം രൂപയുള്ളൂ. എൻ്റെ പൊന്ന് ഷൈജു, സത്യം പറഞ്ഞാൽ ഈ വട്ടത്തെ രാജധാനി വീഡിയോ എന്നെ ഞെട്ടിച്ചു, ഒപ്പം ഇവരും ഞെട്ടിക്കാണും. കാരണം ഈ മുപ്പത്തി മൂവായിരം ഇതിലും വില കുറവ്, ഇതിന് വില കൂട്ടിയിട്ടിട്ടില്ല.
ഇല്ല.
ചിലർ വലതിൽ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ കോമ്പോ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇതെന്നെ ഞെട്ടിച്ച്. ഇതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കും.
ആ
ഓ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരം അല്ലാതാണെങ്കിൽ നമ്മൾ അഞ്ഞൂറ് ഏഴ് തൊള്ളായിരത്തിനാണ് ഈ ഒരു ടി വി യൂണിറ്റ് കൊടുക്കുന്നത്.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
പക്ഷേ നിങ്ങൾ സോഫ മേടിച്ചാൽ ഇവിടെ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇത് കിട്ടും. ഇത്രയും വില കുറച്ച് ഫർണിച്ചർ ആരും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ ആക്ച്വലി ചോദിക്കുക, ഇപ്പം ഇവർ വേണമെങ്കിൽ പറയും വെറും ചീപ്പ് പ്രോഡക്റ്റ് ആണെന്ന് പറയും. വേണ്ട, നിങ്ങൾക്ക് ബുദ്ധിയും വിവരം ഉണ്ടല്ലോ. പലരും പലതും പറഞ്ഞോട്ടെ. അവർ ഓഫർ ഇടുന്ന പെരുന്നാളിൻ്റെ ടൈമിലാണ്. കാരണം അവർക്ക് ഈ സ്റ്റോക്ക് കാലിയാക്കണം, പുതിയ സ്റ്റോക്കുകൾ, പുതിയ പ്രൊഡക്റ്റുകൾ, പുതിയ ഡിസൈൻസ് ഇറക്കണം. എന്നാലേ രാജധാനി ഫർണിച്ചർ എന്നുള്ളൊരു ബ്രാൻഡ് നിലനിൽക്കൂ, ഇല്ലേ?
നമ്മളൊരു ലാഭം പ്രതീക്ഷ.
അതാണ് നമ്മൾ ലുലുമാളി ഓഫർ ഇടാറില്ലേ?
അത് തന്നെ.
അവിടെ കൊടുക്കുന്ന വാഷിംഗ് മെഷീൻ പഴയതാണോ?
അല്ലല്ല,
അത് ബ്രാൻഡഡ് സാധനമല്ലേ കൊടുക്കുന്നത്. അതെന്തുകൊണ്ട് കൊടുക്കുന്നത്? മോഡൽ ഔട്ടാവും. മോഡൽ മാറിയാൽ വില കുറച്ച് കൊടുക്കാം. എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ഒരു പാൻ
പതിനായിരം രൂപ കുറച്ച് തരാമോ? പതിനാല് തൊള്ളായിരത്തിന് തരാമോ?
തരാം.
പതിനാല് തൊള്ളായിരത്തിന് ഈ കാണുന്ന ടി വി യൂണിറ്റ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കും, ഇത് എത്ര രൂപയ്ക്ക് തരാം?
നമുക്ക് ഇതിനൊരു ആയിരം രൂപയുടെ കുറച്ച് തരാം.
പതിമൂന്ന് തൊള്ളായിരത്തിന്. ഈ ഒരു ടി വി യൂണിറ്റ് നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. അത് ഏറ്റവും വില കുറച്ച് ഫേർണിച്ചർ കിട്ടും എന്നുള്ളതാണ്. ഇതൊന്നും അല്ല, സർപ്രൈസ് ഗിഫ്റ്റുകൾ വരെ നമ്മളെ ഈദിന് തരും. ചിലപ്പോൾ ടി വി യൂണിറ്റ് മേടിക്കുമ്പം ഷൈജു വേറെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ തരും
തരാം, തരും, ഫ്രീ തരും.
തരും ഫ്രീ ഫ്രീ തരും. അടിപൊളി, ഇത് ഫ്രീ, ഇത് ഫ്രീ, അടിപൊളി, ഇത് പൊളിക്ക്. ഒരു ലൈറ്റ് പിങ്ക് അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് തരാം?
നമുക്കൊരു ഓഫർ ഇട്ടാൽ മുപ്പത്തി മൂവായിരം രൂപ.
മുപ്പത്തി മൂവായിരം രൂപയ്ക്ക്. ഈ പോക്കറ്റ് സ്പ്രിങ് സോഫ്റ്റ് ഫോം, അതിനോട് ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഓഫർ, ട്രിപ്പിൾ നയൻ മെഗാ കോംബോ ഓഫറാണ്, മിസ് ചെയ്യേണ്ട.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത്രയ്ക്ക് ലാഭത്തിന് ഇനി സോഫ കിട്ടത്തില്ല. ഈ കാണുന്ന സോഫ നിങ്ങൾക്ക് വെറും പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണ്ട, ഇവിടുന്ന് എല്ലാ സോഫകളും മേടിക്കുമ്പോഴും നമ്മളെ ട്രിപ്പിൾ നയൻ കോംബോ ഓഫർ ഇല്ല. ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ, അതായത് ഇരുപത്തി അയ്യായിരം തൊട്ടുള്ള എല്ലാ പർച്ചേസിങ്ങിനും സോഫകൾ മേടിക്കുമ്പോൾ മാത്രമാണ് ഈ ട്രിപ്പിൾ നയൻ ഓഫർ ഉള്ളത്. ഇനി ഈ കാണുന്ന സോഫകളെല്ലാം നിങ്ങൾക്ക് നല്ല വില കുറച്ച് കിട്ടുന്ന പ്രൊഡക്റ്റുകളാണ്. ഓർക്കിഡ് സോഫ, വുഡൻ സോഫ, ടീപ്പ് വെറും തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും ഉണ്ട്. അതുപോലെ ഇഷ്ടം പോലെ മോഡലുകൾ ഇവിടെ നിങ്ങൾ കണ്ടുവെക്കോ. ഇതെല്ലാം നല്ല വില കുറച്ച് കിട്ടുന്ന മോഡലുകളാണ്. അതുമാത്രമല്ല ഇവിടെ എല്ലാ ക്വാളിറ്റി ഫേർണിച്ചറാണ്. പത്ത് വർഷം വാറണ്ടി നമ്മൾ കൊടുക്കും.
പതിനഞ്ച് വർഷം തൊള്ളായിരം,
അതുപോലെ ഗാർഡൻ ബെഞ്ചിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഡൈനിങ് ടേബിൾ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ, വിത്ത് നാല് ചെയർ.
ഒമ്പത് അഞ്ഞൂറ്, നാല് ചേർ.
ഇത് എത്ര രൂപയ്ക്ക് തരാം?
അത് പതിനാലഞ്ഞൂറ്, അതും പതിനാലഞ്ഞൂറ്, അതും പതിനാലഞ്ഞൂറ്.
പതിനാലായിരത്തി അഞ്ഞൂറ്. ഇതോ പതിനാലഞ്ഞൂറ്. ഇത് പതിനാലഞ്ഞൂറ്. എന്തൊരു വില കുറവാ ഷൈജു നിങ്ങളടുത്ത്.
പെരുന്നാളൊക്കെ ഇല്ലേ, ആഘോഷിക്കണം, ആൾക്കാരുമായിട്ടൊന്ന് അറിയണ്ടേ?
നിങ്ങൾക്ക് അടുത്ത സ്ഥാപനമൊക്കെ തുടങ്ങണ്ടേ?
തീർച്ചയായും.
അതാണ്, അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു സ്ഥാപനമാണ്, നല്ലൊരു എന്താ പറയുക ബിസിനസ് മൈൻഡുള്ളൊരു ചെറുപ്പക്കാരനാണ്. അതായത് ആരെയും ഒന്നും ഓവറായിട്ട് കാശ് മേടിക്കുക, ഉള്ളത് മതി എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്യുന്ന ബിസിനസ്സുകാർ എന്നും നിലനിൽക്കും. നിങ്ങൾ അങ്ങനെ നിലനിൽക്കട്ടെ. അക്കേഷ്യയുടെ ഡൈനിങ് ടേബിൾ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. നല്ല കിടിലൻ ചെയറുകളാണ്. അങ്ങനെ ഒരുപാട് മോഡലുകൾ നമുക്കുണ്ട്. പിന്നെ നമുക്കൊരു ആറ് ചെയറുമായിട്ടൊരു ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
അത് പത്തൊമ്പത് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
പത്തൊമ്പത് തൊള്ളായിരത്തിന് അക്കേഷ്യ സ്റ്റാർട്ടിങ്.
അക്കേഷ്യയുടെ അല്ല,
ഇതാണോ?
ഇത് ഇത് വിത്ത് ആറ് ചെയർ, അതുപോലെ ത്രീ ഡി സ്റ്റിക്കേഴ്സ് വന്നിട്ടുള്ള ഈ ഒരു ഡൈനിങ് ടേബിൾ എനിക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഈ കിടക്കുന്ന ആറ് ചെയർ നമുക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ഡൈനിങ് ടേബിൾ.
അത് തന്നെ.
ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഫേർണിച്ചേഴ്സ് ഇത് ഇ എം ഐ കൊടുക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ബജാജിൻ്റെ ഇ എം I ഉണ്ട്.
ബജാജിൻ്റെ ഇ എം ഐ ഉണ്ട്. അപ്പോൾ അത് ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട്, നിങ്ങളെല്ലാം നോക്കി വെച്ചോ. ഏത് മോഡൽ കൊടുത്താലും Shaiju, we can trust him. Shaiju അടിപൊളിയാണ്. ഏത് ഡിസൈൻ ഡൈനിങ് ടേബിൾ വേണമെങ്കിലും കൊടുത്താൽ മതി, ഏറ്റവും വില കുറച്ച് അല്ലേ നിങ്ങൾക്ക് ചെയ്ത് കിട്ടും.
തീർച്ചയായും.
ഈ കാണുന്ന കട്ടില്, മെത്ത, തലേണി ഇത്രയും കൂടെ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇത്രയേ ഉള്ളൂ.
പറയുകയാണെങ്കിൽ ബെഡ്ഷീറ്റും ഒരു ബെഡ്ഷീറ്റും ഉണ്ട്.
ബെഡ്ഷീറ്റും ഉണ്ടോ?
ആ
അയ്യോടാ. അപ്പൊ ഇതാ ഫുൾ പലക കട്ടില്, ബെഡ്ഷീറ്റ്, തലേണി, മെത്ത എല്ലാം കൂടെ
ഇത് ഇത് നമ്മൾ ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കും. ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ, എല്ലാം മെത്തയെല്ലാം കൂടെ.
എല്ലാം കൂടെ. എൻ്റെ പൊന്നെ, ഇത്രയും വലിയ കിങ് സൈസ് കട്ടില് വെറും പതിനായിരത്തി അഞ്ഞൂറ് രൂപ,
കുഷ്യൻ വരുന്നുണ്ടല്ലോ. ഇതൊക്കെ പതിനൊന്ന് അഞ്ഞൂറ്, പന്ത്രണ്ട് രൂപ ആ റേഞ്ച് വരുന്നത്.
അത്രേ ഉള്ളൂ.
എല്ലാം പതിനഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
എൻ്റെ പൊന്നെ, പതിനൊന്നായിരം രൂപ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കട്ടിലുകൾക്കൊക്കെ എന്തോരം വില കുറവാന്ന് നോക്കി. അടുത്ത ഇത് പതിനാലഞ്ഞൂറ്.
ഇത് പതിനാലഞ്ഞൂറ്.
ഓ, ആ കിങ് സൈസ് കട്ടിലാ തടിക്കട്ടില് ഇരുപത്തിരണ്ടായിരം രൂപ ഈ തേക്കിന്റെ കട്ടില്, Forest teak
ഈ കേസ് ഇരുപത്തിരണ്ടായിരം രൂപ. തേക്കിന് ഫോറസ്റ്റ് തേക്കാണ്. Life time replacement warranty. അത് ആ സെയിം റേറ്റ് തന്നെ.
ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരണ്ടായിരം.
ഇത് ആ റേറ്റ് തന്നെ. ആ
ആര് വേണമെങ്കിലും കത്താളം കൊണ്ടൊന്ന് വെട്ടി നോക്കിയാൽ നല്ല കാതലുള്ള തേക്കിന്റെ കട്ടിൽ. ഗ്രെയിൻസ് നോക്കിയാൽ തന്നെ അറിയാം ഇതും തേക്ക്
ഇതിൻ്റെ നമ്മൾ ഹെഡും കാലും വരുന്ന ഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കി പലക അക്കേഷ്യയാണ് വരുന്നത്.
അക്കേഷ്യാണ്.
ഇതൊരു പതിനഞ്ച് പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കുക.
ഓക്കെ, പക്ഷെ അതിലൊന്നും അങ്ങനെയല്ലല്ലോ.
ഇല്ല ഇല്ല, അത് ഫുള്ളാണ്, അതുകൊണ്ടാണ് റേറ്റ് അത്.
ആ, അത് ഫുൾ സോളിഡ് വുഡാണ്.
ആ
ഇത് പതിനയ്യായിരം രൂപയ്ക്ക് തേക്ക് പ്ലസ് അക്കേഷ്യ കട്ടിൽ കിട്ടും. ജെനുവൽ ജെനുവലായിട്ട് പറയും, നിങ്ങളെ ഫുൾ തേക്കെന്നും പറഞ്ഞ് പറ്റിക്കത്തില്ല. അതാണ് രാജധാനി ഫർണിച്ചർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? അത് ഇതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ആ ആ അത് നമ്മൾ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞു. പക്ഷേ മച്ചാൻ ഇപ്പോൾ രണ്ട് അഞ്ഞൂറ് പറഞ്ഞു. കുഴപ്പമില്ല കുഴപ്പമില്ല,
കുഴപ്പമില്ലല്ലേ? ഓ, സാധാരണക്കാർക്ക് രണ്ടഞ്ഞൂറിനൊക്കെ കൊടുക്കാം അല്ലേ?
കൊടുക്കാം. ആ കൊടുക്കാം കൊടുക്കാം,
രണ്ടഞ്ഞൂറിനൊക്കെയുള്ള മോഡലുകളുണ്ട്. ഒരുപാട് വെറൈറ്റി സ്റ്റഡി ടേബിളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ രാജധാനി ഫർണിച്ചർ ഉണ്ടാവും. നിങ്ങളെ ചിലപ്പോൾ അലമാര ഉണ്ടാവാം, ത്രീ സീറ്റർ സോഫ ഉണ്ടാവാം, ത്രീ ഡോർ അലമാര ഉണ്ടാവാം. ഈവൻ നിങ്ങൾക്ക് ചിലപ്പോൾ മെത്തയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കൊക്കെ മെത്തയും ചെയ്തു തരാനുള്ള ഓപ്ഷൻസ് ഉണ്ട് ഇല്ലേ?
തരാം. കസ്റ്റമറുടെ അഭിരുചി അനുസരിച്ച് ചെയ്ത് തരാം.
കസ്റ്റമറിൻ്റെ രീതി അനുസരിച്ച് ഇവർ നിങ്ങളെ കൂടെ നിൽക്കും. അതാണ് നമ്മുടെ ഓരോ വീഡിയോസും. അപ്പോൾ അത് ഇഷ്ടം പോലെ പ്രൊഡക്റ്റുകളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം പർച്ചേസ് ചെയ്യാം. അടിപൊളി വീഡിയോ ആയിരുന്നു. കാരണം പെരുന്നാളിൻ്റെ ഇത്രയും വലിയ മെഗാ കോംബോ സെയിൽ നടക്കുന്ന സ്പോട്ട് എവിടെയാണെന്ന് നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കാം അവർക്ക്.
അടിപൊളിയായിരുന്നു.
അതായത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ കായംകുളം, കൊല്ലത്തുനിന്നുള്ളവർക്ക് എളുപ്പമാണ്. കായംകുളം മൂന്നാം കുറ്റിയിലാണ് രാജധാനി ഫർണിച്ചറിൻ്റെ ഈ ഒരു ബിഗ്ഗസ്റ്റ് ഫർണിച്ചർ ഷോറൂം വരുന്ന ട്രസ്റ്റഡ് ആയിട്ട് ഫേർണിച്ചേഴ്സ് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. പത്ത് വർഷം ഒരു വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം മിസ് മച്ചാൻ സാജു സാനിങ്ങോ. ബൈ.